Three, two, one.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒരു നല്ല പഴുത്ത ഓളോർ മാങ്ങ കഴിച്ചുകൊണ്ട് നമുക്ക് ഈ വ്ളോഗ് തുടങ്ങാം. ഇത് വീട്ടിൽ നിന്ന് പറിച്ച് നല്ല ടേസ്റ്റുള്ള ഭയങ്കര മധുരമുള്ളൊരു പഴുത്ത മാങ്ങ. ഞങ്ങളിതിന് ഒളോർ മാങ്ങ എന്നാണ് പറയാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചട്ടിയിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ട് മൺചട്ടിയിലുള്ള ബിരിയാണി, എന്നിട്ട് അത് വാഴയിലയിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മൺചട്ടി, എൻ്റെ കയ്യിൽ കുറച്ച് മൺചട്ടിയുടെ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഈ ചട്ടിയിൽ വെച്ച് കഴിക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേകതരം ടേസ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടം പോലെ ചട്ടി വാങ്ങി വെച്ചു. ഇത് ഞാൻ കഴിഞ്ഞ മാഹി പെരുന്നാളിന് പോയിട്ട് വാങ്ങിച്ച ചട്ടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം ഉള്ളി നന്നായി വഴറ്റിയെടുക്കണം. ഞാനിവിടെ രണ്ട് പേർക്ക് കഴിക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് എടുത്തത്. ആ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ജീരകശാല അരി കൊണ്ടാണ് ബിരിയാണി വെക്കുന്നത്. പിന്നെ ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ കൂട്ട് തയ്യാറാക്കുന്നുണ്ട്. കൂട്ടല്ല, അതിന് വേണ്ടിയിട്ട് നമുക്ക് കറുപ്പയില, ഈ കാണുന്നത് ഞങ്ങളുടെ തോട്ടത്തിൽ തന്നെയുള്ള ഞാൻ തന്നെ നട്ട ഒരു കറുപ്പച്ചെടി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രണ്ട് ഇല കറുപ്പയും പിന്നെ ഇതിനൊപ്പം ഒരു സർവ്വസുഗന്ധി ഇലയും കൂടി വേണം. ഇത് രണ്ടും കൂടി ഈ കറുപ്പയിലയും ഇതാ ഇപ്പം ഞാൻ പറിക്കാൻ പോകുന്ന ഈ സർവ്വസുഗന്ധി ഇലയും കൂടിയിട്ട് ഈ ബിരിയാണി അരിക്കൊപ്പം ഇട്ടിട്ട് വേണം ഈ അരിയൊന്ന് വേവിച്ചെടുക്കാൻ. ഞാൻ കുക്കറിലാണ് ബിരിയാണി റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ കുക്കറിൽ ആദ്യം എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഈ അരിയൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ഈ പറിച്ച കറുപ്പയിലയും സർവ്വസുഗന്ധിയിലയും പിന്നെ കുറച്ച് ഗരം മസാല, ഇതിന് പാകത്തിന് ഉപ്പ് ഇട്ട് ഒരു വിസിൽ വരുന്ന കുക്കറിൽ മൂടിയിട്ട് ഒരു വിസിൽ വരുന്ന തരത്തിൽ മൂടിയിടണം. അപ്പോൾ ഞാൻ ഈ പറിക്കാൻ പോയ സമയം കൊണ്ട് ചട്ടി മൊത്തം കരിഞ്ഞു പോയി. കാരണം ഹൈ ഫ്ലെയിമിലാക്കിയിട്ടായിരുന്നു ഞാൻ ഈ ഇല പറിക്കാൻ പോയത്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി, വെളു വെളുത്തുള്ളി, പിന്നെ കൂടാതെ മഞ്ഞൾ, മുളക് പൊടി, ഈ ഗരം മസാലയൊക്കെ ഇട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുത്ത് അതിൽ നമുക്ക് ചിക്കനും ചേർത്ത് പിന്നെ അതിൽ കുറച്ച് തൈര് ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ച് കഴിഞ്ഞാൽ വേണം തക്കാളി ഇട്ടിട്ടും. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇടേണ്ട ഒരു കാര്യമുണ്ട്, മല്ലി പുതിനയില. അത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് പകരം ഞാനിപ്പോൾ എന്താ കറിവേപ്പിലയൊക്കെ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. അതിനൊപ്പം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ആക്കിയിട്ട് ചിക്കൻ വേവിച്ചെടുത്ത് പിന്നെ മുമ്പ് വഴറ്റി വെച്ച ആ ഉള്ളിയൊക്കെ ചേർത്ത് ചിക്കൻ മൊത്തത്തിലൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതാണ് ഈ ചട്ടിയിൽ ഇതൊന്ന് ദമ്മിട്ട് വെക്കുന്ന പോലെ ആക്കി വെക്കുക ഈ ചിക്കനോട് കൂടിയിട്ട്. പിന്നെ നമുക്ക് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണക്ക മുന്തിരിയൊക്കെ പിന്നെ കൂടാതെ ക്യാരറ്റും ഇതൊക്കെ ചേർത്ത് അതിലേക്കിടാം.
എന്നിട്ട് ഇത് ഒരു പത്ത് മിനിറ്റോളം ഒരു സിമ്മിലിട്ടിട്ടൊന്ന് നന്നായിട്ട് എന്താ പറയുക വേവിച്ചെടുക്കണം മൂടിയിട്ട്. അതിന് ശേഷം ആണ് നമ്മൾ ഇത് ഈ ഒരു ബിരിയാണി വാഴയിലയിലേക്ക് മാറ്റി ആവി കൊള്ളിക്കുന്നത്. ഇത് എൻ്റെ തന്നെ വാഴത്തോട്ടം, ഞാൻ കുഴിച്ചിട്ട വാഴകളാണ് ഇതൊക്കെ.
അപ്പോൾ ഈ വാഴയൊക്കെ ഇത് ഞാൻ തന്നെ കുഴിച്ചിട്ടതാ. കുഴിച്ചിട്ട് ഒരു മൂന്നാല് മാസം കൊണ്ട് തന്നെ ഇത് വലുതായി. അപ്പോൾ നമുക്ക് ഈ ഇല വെട്ടാം.
അപ്പോൾ നമുക്ക് വാഴയില പറിച്ചെടുത്ത് ഇനി ഈ ബിരിയാണി വാഴയിലിട്ട് ഇട്ട് അത് പിന്നെ ഒരു കെട്ട് നന്നായിട്ട് മുറുക്കെ കെട്ട് കെട്ടിയിട്ട് നമുക്ക് ആവി പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം.
ഇത് നല്ല.
എന്നാലേ ആ വാഴയിലയുടെ ടെക്സ്ചറും എല്ലാം കൂടിയിട്ട് ആ ബിരിയാണിക്ക് ആ ഒരു നല്ലൊരു ഭയങ്കര ഒരു ടേസ്റ്റ് വരുള്ളൂ. മൺചട്ടിയിലും പിന്നെ അതിൻ്റെ കൂടെ വാഴയിലയോ എല്ലാം നമുക്കെന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും ഇതിന്. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മല്ലി പുതിനയില അത് മസ്റ്റായിട്ട് വേണം, എന്നാൽ ടേസ്റ്റ് കൂടും. മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണിയാണിത്. ഇടയ്ക്കിടയ്ക്ക് അവനിത് വെച്ച് കൊടുക്കാൻ പറയും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. അതുവരേക്കും ബായ്.